അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മാഷാ അല്ലാഹ്. പൂവണിഞ്ഞ സ്വപ്നം എന്ന ഐതിഹാസികമായ ചരിത്രകഥയുടെ നാൽപ്പതാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ജ്യേഷ്ഠന്മാരെ മിസ്റിൽ ഭരിക്കുന്നത് താനാണെന്ന്, യൂസുഫാണെന്ന് ജ്യേഷ്ഠന്മാരെയൊക്കെ അറിയിക്കാൻ അള്ളാഹുവിൻ്റെ കൽപ്പന വരികയും ദുആ ചെയ്യുകയും മഹാനായ യൂസുഫ് നബി ദുആ ചെയ്യുകയും അതിൻ്റെ ഫലമായി എല്ലാവരെയും ജ്യേഷ്ഠന അനിയനാണ് ഇവിടെ ഭരിക്കുന്നത് എന്ന് അറിയിക്കാൻ അള്ളാഹുവിൻ്റെ കൽപ്പന വന്നു. ജിബ്രീൽ വന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരെയും അറിയിച്ചു അറിയിച്ചു മുഖംമൂടിയൊക്കെ എടുത്തിട്ട് എല്ലാവർക്കും മനസ്സിലായി ഇവിടെ യൂസുഫാണ് ഭരിക്കുന്നത്. യൂസുഫിനെ ചെന്നായ ഭക്ഷിച്ചിട്ടും കൊന്നിട്ടും തിന്നിട്ടും മരിച്ചിട്ടൊന്നുമില്ല എന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. ഉടനെ തന്നെ പിന്നെ ചെയ്തത് വാവയായിരിക്കുന്ന യഅ്കൂബ് നബിക്കൊരു കത്ത് എഴുതുകയാണ്. എന്തായിരുന്നു കത്തിൻ്റെ ഉള്ളടക്കമെന്ന് അന്തറുദ്ദീൻ മുത്തുക്കോയത്തങ്ങൾ ഈ നാലുവാ കുന്നത്തേരിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകൾ വിവരിക്കുന്നു. കുറിത്തുള്ള കായിതം തന്നിൽ താലഭാശം കൂവി പേരിയോൻ്റെ നാമം ഹംദാൽ പറയുന്നു പിൻ എൻ്റെ കണ്ണിൽ കൂളിറുമായ ബാവക്ക് യൂസുഫിൻ ഖത്തിദാമേ. ഹംദുകൾ, സർവശക്തനായ റബ്ബിൽ ഹംദുകൾ അർപ്പിച്ചുകൊണ്ട്, ഹംദുകൾ എഴുതിക്കൊണ്ട് മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം സ്വന്തം പിതാവായ യഅ്കൂബ് നബി അലൈഹിസ്സലാമിന് കത്തെഴുതുകയാണ്. വാവാ അരിമപ്പൻ ബാവാ, ഞാൻ പത്ത് ചതുർകൊല്ലമായി മിസ്റിൽ രാജനാമേ, പതിനാല് കൊല്ലമായി ഞാൻ മിസ്റിൽ രാജ്യം ഭരിച്ചു കൊണ്ടിരിക്കുന്നു. വാപ്പാ ബാവാ, ഞാൻ പത്തും ചതുർകൊല്ലം, നാൽപ്പത് കൊല്ലാട്ടില്ലേ, അത് പുതിയ കവി അങ്ങനെയൊക്കെ പറയും. അങ്ങനെ പത്തും ചാതിർ കൊല്ലം ആയി മിസ്റിലെ രാജനാമേ ബാവാ, ഞാൻ നാൽപ്പത് വർഷമായി മിസ്ർ ഭരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം എഴുതുകയാണ്. എന്ന് മാത്രമല്ല, അങ്ങയുടെ മുഖം കാണാൻ എന്നും ഞാൻ അങ്ങോട്ട് പുറപ്പെടും കന്നാനിലേക്ക്. പക്ഷേ മുഖറമുലംലാക്ക് മലക്ക് ജിബ്രീൽ വന്ന് എന്നെ തടയും. ബാപ്പോ, ഭാവാനെ കാണാൻ കന്നാനിലേക്ക് പോകാൻ എന്നെ സമ്മതിക്കാതെ ഈ ജിബ്രീൽ വന്ന് തടയും. മാത്രമല്ല, ബാബ ഇങ്ങോട്ട് വരണം, അതാണ് അള്ളാഹുവിൻ്റെ കൽപ്പന. വന്ന് പറയും നൻ പുന്നാര ഭാവാനെ ബഹുമാമീസിറിൽ വരുത്തിയിടം.
ഇങ്ങനെയാണ് ജിബ്രീൽ പറയാറുള്ളത്. ഞാൻ വാപ്പാൻ്റെ അടുക്കലേക്ക് പുറപ്പെടും, എൻ്റെ പ്രിയപ്പെട്ട ഉപ്പയായ യാക്കൂബിനെ കാണാൻ. പക്ഷേ മഹാനായ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ വന്ന് തടയും, ബാവ ഇങ്ങോട്ടാണ് വരേണ്ടത്, അങ്ങോട്ട് പോകാൻ പറ്റുകയില്ല. ഇപ്പോൾ സമയമെത്തിയിരിക്കുന്നു കാര്യങ്ങളങ്ങെ അറിയിക്കാൻ. അതുകൊണ്ടൊരു കത്ത് മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം ഭാവിയായ യാക്കൂബ് നബിക്ക് എഴുതുകയാണ്. ആ കത്തുമായി രണ്ടാളുകൾ കൻആനിലേക്ക് കുതിക്കുന്നുണ്ട്. ആരാണ് ആ രണ്ടാളുകൾ? അത് മറ്റാരുമായിരുന്നില്ല, ഭാവിയായ ബാവക്കാദ്യമായി ചെന്നായയുടെ ആ ആടിൻ്റെ ആടിൻ്റെ രക്തം പുരട്ടിക്കൊണ്ട് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ കിണറ്റിലേക്ക് എറിഞ്ഞപ്പോൾ അവിടെ നിന്ന് വസ്ത്രം ഊരി വാങ്ങിയ ആ വസ്ത്രത്തിൽ ചെന്നായയുടെ പിന്നെ രക്തം പുരട്ടിക്കൊണ്ട് അവിടുന്ന് വാവയുടെ അടുക്കലേക്ക് യൂസുഫിനെ ചെന്നായി പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമായി റിപ്പോർട്ട് സമർപ്പിച്ചത് യഹൂദയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ യഹൂദായുടെ അടുക്കൽ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം തൻ്റെ ഒരു കമീസ്, ഇപ്പോൾ ധരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കമീസ് ഊരിക്കൊടുക്കുകയാണ്. എന്നിട്ട് രാജാവ് പറയുകയാണ്, യൂസുഫ് നബി പറയുകയാണ്, യഹൂദ, ഇത് വാപ്പയുടെ മുഖത്ത് കൊണ്ടുപോയി ഇടുക. യഹൂദയോട് പറയുകയാണ്, യഹൂദ, ഇത് വാപ്പയുടെ മുഖത്ത് കൊണ്ടുപോയിടും, അപ്പ വാപ്പാക്കെന്ത് ചെയ്യും? കാഴ്ചക്ക് തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് യഹൂദായുടെ അടുക്കൽ കുപ്പായം കൊടുക്കുകയാണ്. പിന്നെ എന്താണ് കത്ത് കൊടുത്തത്? ആരുടെ അടുക്കലായിരുന്നു എന്നറിയണ്ടേ? അവിടെയാണ് നമ്മുടെ ചരിത്രമുറങ്ങുന്നത്. കത്ത് കൊടുത്തത് അത് മറ്റാർക്കുമായിരുന്നില്ല, തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ബഷീർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുക്കലേക്കാണ് കത്ത്, അദ്ദേഹത്തിൻ്റെ അടുക്കലാണ് കത്ത് കൊടുത്തത്. അങ്ങനെ രണ്ടാളെയും അതാ കന്നാനിലേക്ക് പറഞ്ഞയക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത എപ്പിസോഡിൽ അത് നിങ്ങൾക്കങ്ങനെ കേൾക്കാം.